Hello everyone, welcome back to my channel. ഇപ്പോൾ എല്ലാവർക്കും വെക്കേഷൻ ടൈം ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് യാത്ര പോയാലോ? വൺ ഡേ ട്രിപ്പായിട്ട് എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് പാലക്കാട് ജില്ലയിലെ മലമ്പുഴ എന്ന വിനോദസഞ്ചാര കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ നിർമ്മിച്ച മലമ്പുഴ ഡാം, മലമ്പുഴ ഉദ്യാനം, rope way, snake park, rock garden, aquarium എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. അതുപോലെ തന്നെ ബോട്ടിംഗ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബോട്ടിംഗ് സംവിധാനവും ഇവിടെയുണ്ട്. മലമ്പുഴ ഡാം തൂക്കുപാലത്തിന് സമീപം കാനായി കുഞ്ഞിരാമൻ തീർത്ത യക്ഷിശില്പവും ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ മലമ്പുഴ ഡാമിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയായിട്ട് ഫാൻറ്റസി പാർക്ക് എന്ന ഉല്ലാസ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വെക്കേഷൻ ടൈമായിട്ട് ഫാമിലിയായിട്ട് വൺ ഡേ ട്രിപ്പിന് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഡാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് മലമ്പുഴ. അപ്പോൾ എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെടും. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയിട്ട് എല്ലാവരും മലമ്പുഴ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻസായിട്ട് രേഖപ്പെടുത്തുക. Thank you.